കേരളത്തിലെ ഒരു ജനറേഷൻ ചേഞ്ചാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയ ചരിത്രത്തിൽ സത്യത്തിലൊരു വിപ്ലവകരമായിട്ടുള്ള ചുവടുവെപ്പ് എന്ന് പറയാവുന്ന ഒരു സ്ഥാനാർത്ഥി നിർണയമാണ്. ഇന്നലെ KPCC president ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടുകൊണ്ട് പറഞ്ഞതുപോലെ 50 വയസ്സിന് താഴെയുള്ള 47ഓളം പേരാണ് ഈ പട്ടികയിലുള്ളത്. മാത്രമല്ല, യുവജന വിദ്യാർത്ഥി രംഗത്തൂടെ തിളങ്ങി നിൽക്കുന്ന കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള ചെറുപ്പക്കാരികളെയാണ് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ യുവാക്കൾ അവരെ ഏറ്റവും നന്നായി കരുതുന്ന മുന്നണിയാണ് UDF Congress എന്ന് തെളിയിക്കുന്നതാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക. അത് തെരഞ്ഞെടുപ്പിൽ ശക്തമായി ഗുണം ചെയ്യുമെന്നത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ 6 സീറ്റുകളിൽ എന്ന് വരും സ്ഥാനാർത്ഥികൾ?
അത് ഇന്ന് വൈകുന്നേരം രാത്രിയോടുകൂടി തീരുമാനിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
PC വിശ്വനാഥിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞു. കുണ്ടറയിൽ വലിയ പ്രതിഷേധം DCC നടക്കുന്നുണ്ട്. ഇത്തരം പ്രതിഷേധങ്ങളൊക്കെ
ഞങ്ങളുടേതൊരു കോൺഗ്രസ് ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് ഒന്നും രഹസ്യമാക്കി വെക്കാറില്ല. എല്ലാ കാര്യങ്ങളിലും പ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ പുറത്തു വരാറുണ്ട്. എന്തിന് ഇരുമ്പ് മറക്കുള്ളിൽ ജീവിച്ചിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ എല്ലാ അഭിപ്രായങ്ങൾ പോലും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയല്ലേ എല്ലായിടത്തും. അപ്പോൾ ഞങ്ങളുടെ പാർട്ടിയിൽ നേരത്തെ തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പുറത്തു വരും. പക്ഷേ പാർട്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കുമ്പോൾ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന എല്ലാവരും അതുമായി സഹകരിച്ച് മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
LatikaSubhash.
അല്ല, അത് 6 സീറ്റുകളുടെ ചർച്ച ചെയ്യുന്നത് ഇവിടെ കേരളത്തിലാണ്. അത് ആ ചർച്ചകളെ കുറിച്ച് വിശദാംശങ്ങൾ എനിക്കറിയില്ല. എന്താണ്
സ്വാഭാവികമായിട്ട് അവരുടെ ഒരു പ്രതിഷേധത്തെ എങ്ങനെയാണ്?
അല്ല, LatikaSubhash മഹിളാ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നു, കോൺഗ്രസിൻ്റെ ഒരു മുന്നണി പോരാളിയായിരുന്നു. അവർക്ക് സീറ്റ് ലഭ്യമാക്കണമെന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയ സമിതി തീരുമാനിച്ചിരുന്നത്. പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ അവർ ആഗ്രഹിച്ച സീറ്റ് ഏറ്റുമാനൂർ സീറ്റായിരുന്നു, അവരുടേതായ ഹോം സീറ്റ്. അപ്പോൾ കേരള കോൺഗ്രസ് മാണി വിട്ടുപോയപ്പോൾ ആ സീറ്റ് നമുക്ക് കിട്ടുമെന്നായിരുന്നു നമ്മുടെയും ധാരണ. പക്ഷെ മുന്നണി ചർച്ചകൾക്കകത്ത് വന്നപ്പോൾ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ആ സീറ്റ് കൊടുക്കേണ്ടി വന്നു. മുന്നണി രാഷ്ട്രീയത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും ഒരു മുന്നണിയാകുമ്പോൾ. ആ വിട്ടുവീഴ്ചയുടെ ഭാഗമായിട്ട് ഏറ്റുമാനൂർ സീറ്റ് കൈവിട്ടുപോയി. ആ സന്ദർഭത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിലെ നേതാക്കന്മാർ അവരോട് പറഞ്ഞിരുന്നു, മറ്റൊരു സീറ്റിനെക്കുറിച്ച് ചിന്തിക്കണം എന്ന് പറഞ്ഞിരുന്നു, മത്സരിക്കാൻ സാധിക്കുന്ന. അപ്പോൾ അവരതിൽ താല്പര്യം പ്രകടിപ്പിച്ചില്ല. ഏറ്റുമാനൂർ ഒഴിച്ച് മറ്റൊരു സീറ്റിൽ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചില്ല എന്നുള്ളതാണ് നേതാക്കളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
പക്ഷെ ഇങ്ങനെയൊരു പ്രതിഷേധത്തിലേക്ക് നീങ്ങിയതൊരു സ്വാഭാവികമായിട്ടും നിങ്ങൾ പറയുന്നൊരു ശോഭയുള്ള ലിസ്റ്റ് എന്നൊക്കെ പറയുന്നിടത്ത് ആണ് ഈ ഒരു രീതിയിലേക്കുള്ളൊരു പ്രതിഷേധം.
അതല്ല, ഞാൻ ലിസ്റ്റ് നോക്കേണ്ടത് നിങ്ങൾക്ക് ആ പാറശാല മുതൽ ഉദുമ വരെയുള്ള ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ പട്ടിക നോക്കിയിട്ടാണ് ലിസ്റ്റിന്റെ കാര്യം വിലയിരുത്തേണ്ടത്. സ്വാഭാവികമായിട്ടും എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു ലിസ്റ്റും ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല. ആ ലിസ്റ്റിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, വിഷമങ്ങളുണ്ടാകാം. അതൊക്കെ അവർ പുറത്ത് പറയുന്നതിലും എനിക്ക് വലിയ പ്രയാസം തോന്നിയിട്ടില്ല. പക്ഷേ ഇതൊക്കെ അവരാണ് തീരുമാനിക്കേണ്ടത്. അവരെ സ്നേഹിക്കുന്ന ഈ പാർട്ടിയെ ഒരു നിർണായക ഘട്ടത്തിൽ എങ്ങനെയാണ് പിന്നെ പാർട്ടിയെ എങ്ങനെയാണ് പൊതുജനമധ്യത്തിൽ തുറന്നു കാണിക്കേണ്ടതെന്ന് അവരാണ് തീരുമാനിക്കുന്നത്.
കെ സി, BJPയുടെ
ഇവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
സുഭാഷിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്
അല്ല, തീർച്ചയായിട്ടും എനിക്ക് ഞാൻ അവരെ പിന്നെ
ഫോണിൽ വിളിച്ചിരുന്നു.
LatikaSubhash ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് പരിചയമുള്ള അനുഭവ സമ്പത്തുള്ള നേതാവാണ്. അവരെന്തായാലും ഈ കാര്യത്തിൽ അവരെ കോൺഗ്രസിൻ്റെ നിലയിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല.
ഈ ലതിക സുഭാഷിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പല മഹിളാ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും നേതൃത്വത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉയർന്നില്ലേ?
അല്ല, അതിൻ്റെ വിശദീകരണം ഞാനിപ്പോൾ പറഞ്ഞല്ലോ.
കെ സി, BJPയുടെ ഏജന്റുമാർ കേരളത്തിൽ വട്ടമിട്ട് പറക്കുന്നുണ്ട് കോൺഗ്രസിലെ നേതാക്കളെ പിടിക്കാൻ. എന്താണ് അത്?
ആ കോൺഗ്രസ്സിലൊന്നുമല്ലല്ലോ. ഇപ്പം നിങ്ങളീ പറയുന്ന കേട്ടാ തോന്നുമ്പോൾ ഞാൻ ആരാണ് ചേർത്തലയിലെ NDA സ്ഥാനാർത്ഥി? എല്ലാ പാർട്ടികളിൽ നിന്നും വട്ടമിട്ടല്ല. BJPയുടെ മെയിൻ അജണ്ട എന്ന് പറയുന്നത് തന്നെ ആദർശത്തിൽ ഊന്നി പാർട്ടി വളർത്തലല്ല, തങ്ങളുടെ നേതാക്കന്മാരുടെ ശക്തി കാണിച്ച് അവരുടെ തന്നെ കഴിവുകളെ കാണിച്ച് പാർട്ടി വളർത്തലല്ല, മറ്റേതെങ്കിലും പാർട്ടിയിലെ ആളുകളെ പണം കൊടുത്തും അതല്ലെങ്കിൽ സ്ഥാനം കൊടുത്തും എങ്ങനെയെങ്കിലും സ്വാധീനിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ മുന്നിലെ ഏറ്റവും വലിയ അജണ്ട എന്നുള്ളത് വ്യക്തമാകുന്നതാണ്. ഇതിലൊക്കെ ചെറിയ കുറേ ആളുകളൊക്കെ വീണുപോകും. പക്ഷേ കോടി ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരെ എന്നും കൂടുതൽ ശക്തരാക്കുകയേ ചെയ്യുള്ളൂ ഇത്തരം തീരുമാനങ്ങൾ.
നേമത്തടക്കം ഒരു ആശയക്കുഴപ്പത്തിലേക്ക് എന്തിനാണ് നേമത്തടക്കം ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നല്ലോ.
കുറെ നേതാക്കൾ DCC KPCC ഭാരവാഹിത്വമുള്ള.
നേമത്ത് ഒരു ആശയക്കുഴപ്പമില്ല. നേമത്ത് ക്ലിയർ ഫൈറ്റാണ്. നേമം കോൺഗ്രസ് ജയിക്കും.
കെ സി, നേമത്താണോ ഹരിപ്പാടാണോ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി?
കോൺഗ്രസിൻ്റെയൊക്കെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മിനിറ്റുകൾ കൊണ്ട് കഴിയും. അതിനൊരു ശൈലിയുണ്ട്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. ആ ശൈലി അനുസരിച്ച് മുന്നോട്ട് പോകും. അത് മത്സരിക്കുന്ന എല്ലാവരും പറഞ്ഞതാണ്, നേതാക്കളും പറഞ്ഞതാണ്.
ഈ പാലക്കാട് സംബന്ധിച്ചിടത്തോളം പാലക്കാട് AV Gopinathan ചർച്ച നടത്തിയിരുന്നു സുധാകരൻ ഉൾപ്പെടെയുള്ള. പക്ഷെ ഇപ്പോഴും ആ കാര്യങ്ങൾ അവിടെ തന്നെ നിൽക്കുകയാണ്.
ഇല്ലില്ല, ഗോപിനാഥന്റെ കാര്യങ്ങൾ സുധാകരൻ വർക്കിംഗ് പ്രസിഡന്റ് പോയി ചർച്ച നടത്തിയിരുന്നു.
അതൊരു
ആ കാര്യം നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഗോപിനാഥന്റെ പരാതികൾ പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അക്കാര്യം അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്.
പക്ഷെ സ്ഥാനാർത്ഥി നിർണയത്തിന് മുൻപ് തന്നെ അങ്ങനെ ഒരു പരിഹാരം വരുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പൊ അതും.
അതൊക്കെ പരിഹരിക്കും പരമാവധി.